ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളൊരു ബ്രോയിലർ ഫാമിലാണ് കേട്ടോ. നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിനടുത്തുനിന്ന് തന്നെ നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ ഇവിടെ. അതുപോലെ ഏരിയ നല്ല ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു റബ്ബർ എസ്റ്റേറ്റാണ് കണ്ടോ. ഇവിടെ ഫുൾ അങ്ങനെ തന്നെയാണ്, നല്ല ഹൈറ്റാണ്. അപ്പോൾ അവിടെ ഇടിച്ച് അവർ താത്ത് നല്ല രീതിക്ക് ആക്കിയതിന് ശേഷമാണ് ഇവിടെ ഈ ഫാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല നീരൊഴുക്കുണ്ട്. ഈ സൈഡിൽ നിന്ന് തന്നെ നല്ല നീരൊഴുക്കുണ്ട്. ഒരു കുളമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ.
രാവിലെയാണ് അവിടെ പോയത് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഈ ഫാമും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ കുളം അവർ സെറ്റ് ചെയ്തിരിക്കുന്ന വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും അവിടെ ഇല്ല കേട്ടോ. അത് കുളം സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം നല്ല നീർച്ചാല് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അതിനെയാണ് ഊറ്റുണ്ട്. അപ്പോൾ അതിനെ ഒരു കുളമാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് വെള്ളം ഈ ഫാമിലേക്ക് എടുക്കുന്നത്. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഓണർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളെ ഒന്ന് പരിചയപ്പെടാം.
പേര് നാസർദീൻ.
നാസറുദ്ദീൻ.
തുടങ്ങിയത് 18.
18.
18/8.
18-ലാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്തത്.
ഓപ്പൺ ചെയ്തു.
ഒറ്റയ്ക്കാണോ വേറെ
ആ, വേറെ ഒരു പാർട്ണറുണ്ട്.
പാർട്ട്ണറും കൂടെ ഉണ്ടല്ലേ?
പേര്?
അപ്പോൾ ആളുടെ പേര്?
ആളുടെ പേര് ഹിദായത്തുള്ള.
ഇതായിട്ടുള്ള അത് കണ്ണങ്കോട്ട് തന്നെ.
കണ്ണൻകോട് തന്നെ.
അപ്പോൾ ഇത് ഏത് കമ്പനിയുടെ കോഴിയാണെന്ന് ഇട്ടിരിക്കുന്നത്?
കസ്തൂരി പോൾട്രി ഫാം.
കസ്തൂരിയുടെ അല്ലേ? ഇതെങ്ങനെയാണ് നിങ്ങൾ വളർത്തി ഇത് ആക്കി കൊടുത്താൽ അവർ വന്നിട്ട് കൊണ്ടുപോവോ?
ഞങ്ങൾ വളർത്തി കൊടുക്കും.
കൊടുക്കും.
45, 35 മേളിൽ 45 ദിവസത്തിനുള്ളിൽ അവരെടുക്കുമെന്നാണ് പറയുന്നത്.
അവർ വന്നെടുക്കും. അപ്പോൾ എങ്ങനെ ഒരു കോഴിയെ ഇത്ര ദിവസം വളർത്തി കൊടുത്താൽ എത്ര അങ്ങനെ വല്ലോ പറയുന്നുണ്ട്? ബുദ്ധിമുട്ടുണ്ടോ?
അത് റിസൾട്ട് അനുസരിച്ചിരിക്കും.
ഇരിക്കും. ഓക്കെ.
റിസൾട്ട് അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജല്ലേ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്നില്ലേ, അത് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റും.
ആ, തുടങ്ങുന്നതാണ്.
ഒരു ടൈം കഴിഞ്ഞാൽ അറിയാം.
അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട്
കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതിൻ്റെ മറ്റേ ബ്ലൂഡറൊക്കെ കൊടുത്ത് ചൂടൊക്കെ കൊടുത്ത് 6 ദിവസം 6 ദിവസം ബ്ലൂഡറിലിട്ട് ചൂടൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അത് മാറ്റി മാറ്റി ഇങ്ങനെ കൊണ്ടുവരും.
ആ കൊണ്ടുവരും. അതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം.
മാറ്റി
അപ്പോൾ ബാക്കി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കണല്ലേ?
സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഓക്കെ.
ഓക്കെ, മതിയല്ലോ.
ഈ കാണുന്ന ഷെഡ് 1200 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. ഇതിലേക്ക് കോഴി മാറ്റിയിട്ടില്ല, കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒന്നും കൂടെയൊക്കെ ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ മാത്രമേ ഇങ്ങനെ മാറ്റുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് 1000 കോഴിയെ ഇടാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എയർ സർക്കുലേഷനും അതുപോലെ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പ്രിങ്ക്ലറും തീറ്റയുടെ പാത്രം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങളെയാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവന്നത്.
ब्रूडर कितने दिन हो जाएगा? कितना दिन?
2 दिन, 3 दिन।
2 आज 3 हो गया।
हाँ।
उसके बाद कितना दिन?
2 दिन।
2 दिन, 6 दिन चलेगा।
2 6 दिन में, दिन में नहीं।
6 ദിവസം ഇട്ട് കൊടുക്കണല്ലേ?
6 ദിവസം. ഒരു ആദ്യം 2 ദിവസം 3 ദിവസം നമ്മൾ ഫുള്ള് കൊടുത്തിരുന്നു, 2 ദിവസം. ഇന്ന് ഇനിയിപ്പോൾ 10 മണിക്ക് ഓഫ് ചെയ്താൽ രാത്രി കൊടുക്കും, രാത്രി ഫുള്ള് കൊടുക്കും.
കൊടുക്കും.
അങ്ങനെ 6 ദിവസം കൊടുക്കും.
കൊടുക്കും. ഇപ്പം എത്ര കുഞ്ഞുങ്ങൾ എത്ര ഉണ്ട് ഇത്?
3000.
3000 കുഞ്ഞുങ്ങളല്ലേ? അപ്പോൾ ഇദ്ദേഹമാണ് ഇതെല്ലാം നോക്കാൻ ഇവിടെ കൂടെ നിൽക്കുന്നല്ലേ?
നാം ക്യാ ഹൈ ആപ്കാ?
नाम इकबाल हुसैन।
ഇക്ബാൽ ഹുസൈൻ.
ഇക്ബാൽ ഹുസൈൻ.
ഈ ഒരു സ്റ്റേജിൽ നിന്ന് വളർത്തിയെടുക്കാനാണ് വലിയ പാട്. കാര്യം ഒരു 6 ദിവസം ആൾ കൂടെ നിന്നേ പറ്റൂ. ഇവർ ഓരോന്നോരോന്നിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി ഇറിവിരിക്കുമ്പോൾ ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
കണ്ടോ, നല്ല ചൂടാണ് ഇതിനകത്ത് കേട്ടോ, അതാണ് വിയർക്കുന്നത്. ആളെൻ്റെ കയ്യിൽ കയറിയിട്ട് കുറേ ടൈം ആയിട്ടുണ്ട് കേട്ടോ. ആളിങ്ങനെ എറിയാൻ നിലത്ത് വീണു പോകും. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കയറി ഇങ്ങനെ ഇരിക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ഞാൻ കാലെടുത്തിട്ടില്ല. കാലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വന്ന് കാൽ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.